കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയുടെ നവീകരണ ജോലികൾ പുരോഗമിക്കുന്നു. പാതയുടെ വീതി വർദ്ധിപ്പിക്കുന്ന മൺജോലികളാണിപ്പോൾ നടന്നുവരുന്നത്. 2 വർഷം കൊണ്ട് ദേശീയപാത നവീകരണം യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷ. ദേശീയപാത മുഖം മിനുക്കുന്നതോടെ അടിമാലിയുടെയും മൂന്നാറിന്റെയും വാണിജ്യ മേഖലയ്ക്കും വിനോദസഞ്ചാര മേഖലയ്ക്കും കരുത്താകുമെന്നാണ് പ്രതീക്ഷ.
ഏറെ പ്രതീക്ഷയോടെയാണ് കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയുടെ വികസന പ്രവർത്തനങ്ങൾ ഹൈറേഞ്ച് മേഖല നോക്കിക്കാണുന്നത്. ദേശീയപാതയുടെ നവീകരണ ജോലികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. മണ്ണ് നീക്കിയും സംരക്ഷണ ഭിത്തികൾ തീർത്തും പാതയുടെ വീതി വർദ്ധിപ്പിക്കുന്ന ജോലികളാണിപ്പോൾ നടന്നു വരുന്നത്. ഓടകളുടെ നിർമ്മാണവും നടക്കുന്നുണ്ട്. കൊച്ചി മുതൽ മൂന്നാർ വരെ 125 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 910 കോടി രൂപയ്ക്കാണ് പദ്ധതിയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. പദ്ധതിയുടെ 110 കിലോമീറ്റർ ദൂരവും വീതി കൂട്ടി നവീകരിക്കാൻ ലക്ഷ്യമിടുന്നു. ദേശീയപാത മുഖം മിനുക്കുന്നതോടെ അടിമാലിയുടെയും മൂന്നാറിന്റെയും വാണിജ്യ മേഖലയ്ക്കും വിനോദസഞ്ചാര മേഖലയ്ക്കും കരുത്താകുമെന്നാണ് പ്രതീക്ഷ.
അടിമാലിയുടെ വികസന സാധ്യതകൾക്ക് ഏറ്റവും അധികം ഗുണപ്രദമാകുന്ന ഒരു റോഡായി മാറാൻ സാധിക്കുന്നു. അതുകൊണ്ട് Adimaly ദേശീയപാത വികസനം, രണ്ട് ദേശീയപാതകളുടെ വികസനം അടിമാലിയുടെ വികസന മുന്നേറ്റത്തിൽ വലിയ ചരിത്രം കുറിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ റോഡിൻ്റെ പ്രവർത്തനങ്ങളിൽ NH സംരക്ഷണ സമിതി ഉൾപ്പെടെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് തീർച്ചയായും ഒരു ജനകീയ ഇടപെടൽ കൂടി അതിനകത്തുണ്ട് എന്നുള്ളത് തീർച്ചയായും അഭിനന്ദനാർഹമാണ്. അക്കാര്യത്തിൽ ജനങ്ങളുടെ സഹകരണവും അതുപോലെ മറ്റെല്ലാ പ്രസ്ഥാനങ്ങളുടെയും സഹകരണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നേര്യമംഗലത്ത് പുതിയ പാലവും പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്നുണ്ട്. ഇതിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. 5 സ്പാനുകളിലായാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം. നിലവിൽ നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള പാതയുടെ വീതി കുറവ് തിരക്കേറുന്ന സമയങ്ങളിൽ ഗതാഗതക്കുരുക്കിനും അപകടങ്ങൾക്കും ഇടവരുത്താറുണ്ട്. പാതയുടെ നവീകരണം സാധ്യമാകുന്നതോടെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകും. നേര്യമംഗലം വനമേഖലയിൽ നവീകരണ ജോലികൾ ആരംഭിക്കണമെന്ന ആവശ്യവും ഇതോടൊപ്പം ഉയരുകയാണ്. News bureau, Adimaly.